ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ ഡിസയറിന്റെ ZXI variant, top എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന variant, most value for money variant ഡിസയറിലെ ZXI variant ആണ്. ഇപ്പോൾ GST benefit വന്നപ്പോൾ VXI വേരിയന്റിന്റെ പ്രൈസിന് നിങ്ങൾക്ക് ZXI variant ഇറക്കാം. അതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. സാധാരണക്കാരന്റെ പ്രീമിയം കാർ അതായിരുന്നു ശരിക്കും ഡിസയർ. പക്ഷേ പുതിയ അപ്ഡേറ്റ് വന്നപ്പോൾ പ്രൈസ് കൂടുതലായിരുന്നു. ഇപ്പോൾ GST benefit വന്നപ്പോൾ വീണ്ടും സാധാരണക്കാരന് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം സെഡാനായിട്ട് നമ്മളുടെ ഡിസയർ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് ZXI വേരിയന്റിൽ വരുന്നത്, ഡീറ്റെയിൽ ആയിട്ട്. ഡിസയറിലെ most value for money variant ഈ ZXI variant ആണ്. ശരിക്കും സാധാരണക്കാരുടെ ഒരു പ്രീമിയം കാറായിരുന്നു ഡിസയർ. പക്ഷേ ZXI variant ഇറങ്ങിയ സമയത്ത് 11.5 ലക്ഷം രൂപയുടെ അടുത്തൊക്കെയായിരുന്നു പ്രൈസ്. അപ്പോൾ പലരും ആ ഒരു പ്രൈസിന് ഈ വാഹനം ബുക്ക് ചെയ്തിട്ട് ചേഞ്ച് ചെയ്ത് ബ്രസയിലേക്കൊക്കെ പോയ ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം 10 ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. GST benefit മാത്രം ഏകദേശം 1 ലക്ഷം രൂപ കൂടുതലാണ് ഡിസയറിന് വന്നിരിക്കുന്നത്. ഇപ്പോൾ 10 ലക്ഷം രൂപ ബഡ്ജറ്റിൽ കാറുകൾ നോക്കുന്നവർക്ക് ഡിസയറും കൂടിയും കൺസിഡർ ചെയ്യാം. കാര്യം 10 ലക്ഷം രൂപയ്ക്ക് അത്യാവശ്യം ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ZXI variant നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഈ വാഹന ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം ലുക്കിംഗ് വാഹനമാണ്. പക്ക ഒരു ചെറിയ ഓഡി A4-ന്റെ ഒക്കെ ലുക്ക് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ ഒരു കളർ, അതിനകത്ത് ആ ഒരു ഫ്രണ്ട് ബ്ലാക്ക് കോമ്പിനേഷൻ ഒക്കെ വരുമ്പോൾ അത്യാവശ്യം ഒരു പ്രീമിയം ലുക്കിംഗ് കാറായിട്ട് ഡിസയർ മാറുന്നുണ്ട്. ഈ വേരിയന്റിന്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഹെഡ്ലൈറ്റ് തന്നെ 6 സ്ലോട്ടായിട്ടുള്ള LED headlight unit ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ നമുക്കൊരു DRL കൊടുത്തിരിക്കുന്നു. അത് LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ ഇൻഡിക്കേറ്റേഴ്സ് ഇപ്പോഴും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പവർഫുൾ ആയിട്ടുള്ള നല്ല രസമാണ് ഈ വാഹനം രാത്രി ലൈറ്റൊക്കെ ഇട്ട് ഓടി വരുന്നത് കാണാൻ. അതിന് താഴെ ഫോഗ് ലൈറ്റ് വേരിയന്റിൽ വരുന്നത് നമുക്ക് LED fog light ഷോറൂമിൽ ചെയ്യാം. 6000 രൂപയുടെ അടുത്താണ് കോസ്റ്റ് വരിക. ഫ്രണ്ടിലെ ഗ്രില്ല് നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ടോപ്പ് പോർഷൻ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു ക്രോം ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. നടുക്ക് നമുക്ക് സുസുക്കിയുടെ ലോഗോ കാണാം. 163 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. സെഗ്മെന്റിലെ ബെസ്റ്റ് ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയാം. ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്പോർട്ടി ലുക്കിംഗ് ആണ് ബമ്പറിന്റെ ലിപ്പ് കാര്യങ്ങളെല്ലാം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു 15 ഇഞ്ച് അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. അത് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ഈ സെയിം അലോയ്സ് തന്നെ ഡയമണ്ട് കട്ടിൽ ലഭിക്കും. സൈസ് നോക്കുകയാണെങ്കിൽ 185/65 R15 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. മിറേഴ്സിൽ LED turn indicator insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. ZXI variant ആണ്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ക്രോം ലൈൻ കൊടുത്തിരിക്കുന്ന കാണാം. അതൊരു പ്രീമിയം ടച്ച് നൽകുന്ന രീതിയിലാണ്. പ്ലെയിൻ ഗ്ലാസുകളാണ്. ഇപ്പോൾ നമുക്ക് ടിന്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് ഷാർഫിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. ZXI plus variant നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. ഇതിനകത്ത് സൺറൂഫ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വേരിയന്റുകളുടെയും ബേസ് വേരിയന്റ് തൊട്ട് ബാക്കിൽ നിന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. നമുക്ക് ടെയിൽ ലൈറ്റ് ഫുൾ LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ഇവിടെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഇതാണ് സ്റ്റോപ്പ് ലൈറ്റ് വരുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ആ ബൂട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു ക്രോം ബാർ പോകുന്ന കാണാം. അത് ഒരു ബ്ലാക്ക് ഫിനിഷിനകത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്താ പറയുക, ഒരു പ്രീമിയം ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു ലിപ്പ് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ഡീഫോഗറുള്ള ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് രണ്ട്, രണ്ടല്ല നാല് സെൻസേഴ്സ് ബാക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ZXi വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ കീയിൽ തന്നെ ഇപ്പോൾ ബൂട്ട് ഓപ്പണിംഗിന്റെ ഓപ്ഷൻ ഡിസയറിൽ വരുന്നുണ്ട്. നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ആയി വരുന്നത് കാണാം. 364 ലിറ്ററിന്റെ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. ബൂട്ടിൽ നമുക്കൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീൽ ഇതിന് താഴെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം സൈസ് ആയിട്ടുള്ള വീലുകളാണ് സ്പെയർ വീലായിട്ട് വരുന്നത്. വേറെ എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ റിക്വസ്റ്റ് സെൻസർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കീ സാധാ മാരുതിയുടെ വാഹനങ്ങളെല്ലാം കാണുന്ന സെയിം കീ ആണ്. അഡീഷണലി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ വരുന്നത്. പക്കാ ഒരു പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ എന്ന് തന്നെ പറയേണ്ടി വരും. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ത്രീ ടോൺ എന്ന് പറയാം. ഇവിടെ നമുക്കൊരു സിൽവർ ഫിനിഷ് അഡീഷണലി കൊടുത്തിട്ടുണ്ട്. ഡോർ പാഡിലൂടെ എല്ലാം സോഫ്റ്റ് ടച്ച് വരുന്നു. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് സ്പീക്കർ ഗ്രില്ല് കാണാം, ബോട്ടിൽ ഹോൾഡേഴ്സ് കാര്യങ്ങൾ. ഡ്രൈവർ സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വൈറ്റ് ഫിനിഷിലാണ് സീറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് അതിന്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇത് AMT variant ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ ഓപ്ഷൻ കാണാം. നമുക്ക് auto stop start, head light level adjust ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ എന്ന് പറയാം ഈ വാഹനത്തിന്റെ ഇന്റീരിയറിനെ. കാരണം നമുക്ക് ഡാഷ്ബോർഡ് ഒരു ത്രീ ടോൺ കളർ എന്നൊക്കെ പറയാം. വളരെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക്, ഓഫ് വൈറ്റ്, വീണ്ടും ബ്ലാക്ക്, സിൽവർ ഫിനിഷ്, ഒരു ഫേക്ക് വുഡിന്റെ ഒരു ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. മൾട്ടി ഫംഗ്ഷനിലാണ്. അതിനകത്ത് ആ സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് കാണാം. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തത്. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻ വരുന്നില്ല. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമ്മൾ സ്വിഫ്റ്റിലൊക്കെ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. സ്പീഡോമീറ്റർ, RPM metre അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. ഒരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ ഇപ്പോഴും അതിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Average fuel, distance to empty, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കാണാം. സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും കണ്ടുവന്നിരുന്ന സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. 4 സ്പീക്കറും 2 ട്വീറ്ററും ഈ വേരിയന്റിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മ്യൂസിക് ക്ലാരിറ്റി വരുന്ന ഒരു സിസ്റ്റമാണ്. അതിനകത്ത് ഡീസന്റ് ക്ലാരിറ്റി ആയിട്ടുള്ള റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സ് അതിന്റെ കോർണറിലായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന കാണാം. അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ റിവേഴ്സ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ക്ലാരിറ്റി ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഉള്ളത് നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
നല്ല മ്യൂസിക് ക്ലാരിറ്റിയാണ് ഈ സാധനം തരുന്നത്. ഇപ്പം 4 സ്പീക്കറിന് 2 ട്വീറ്റർ ഉള്ളൂ എങ്കിലും നല്ല രീതിയിൽ ട്യൂൺ ചെയ്തൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മ്യൂസിക് ക്ലാരിറ്റിയിൽ നമുക്ക് പാട്ട് കേൾക്കാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ AC vents കൊടുത്തിരിക്കുന്നു. അതിന് ചുറ്റും അകത്തെല്ലാം നമുക്ക് ആ ഒരു സിൽവർ ടച്ച് കാണാം. നടുക്ക് ഹസാർഡ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ VXI variant തൊട്ട് ഈ സെയിം ലുക്കാണ് AC യൂണിറ്റിന് വരുന്നത്. പക്ഷേ ZXI തൊട്ടിട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുള്ളൂ. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു USB connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കാണാം. ഈ വേരിയന്റ് നമുക്ക് വയർലെസ് ചാർജിങ്ങിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. അതിന്റെ പാഡ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. AMT gear lever കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സെൻറ്റർ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. 2 USB charging port, ഒരു USB-യും ഒരു ടൈപ്പ് C charging പോർട്ടുകളും സെൻറ്റർ കൺസോളിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ചെറിയ സ്റ്റോറേജ് സ്പേസ് ആണ്. ഇപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് എയർ ബാഗിന്റെ ബാഡ്ജിങ് നിങ്ങൾക്ക് ഇവിടെയും കാണാനായിട്ട് പറ്റും. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. Co driver side sunvisors with mirror ആണ്. അകത്ത് റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിട്ടുണ്ട്. മാനുവൽ ഡിമ്മിങ്ങൾ IRVMs ആണ്. Driver side sunvisors with ticket holder മാത്രമാണ് വരുന്നത്. ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ഡീസൻറ്റ് സൈസുള്ള ഗ്ലോ ബോക്സ് ആണ്. ലൈറ്റോ കൂൾഡ് ഫീച്ചറോ ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഒരു പ്രീമിയം, അതായത് ഈ സെഗ്മെന്റിൽ വരുന്ന മറ്റ് വാഹനങ്ങളിൽ കാണുന്ന അത്ര അതിൽ കൂടുതൽ ഫീച്ചേഴ്സ് നമുക്ക് ഡിസയറിൽ കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരുടെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഓൾമോസ്റ്റ് 90 ഡിഗ്രിയിൽ തുറക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ എളുപ്പമാണ്. ഇവിടെ ഡോർ പാഡ് നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും കൊടുത്തിട്ടില്ല. ഡ്യുവൽ ടോൺ കളർ തന്നെ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷ് ആണ്. ബോട്ടിൽ ഹോൾഡേഴ്സ്, സ്പീക്കർ ഗ്രില്ല് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഡ്യുവൽ യൂണിറ്റ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ചാർജിങ് പോർട്ട് ടോപ്പ് മൗണ്ടഡ് ആയിട്ടാണ് വരുന്നത്. ബാക്കിൽ നമുക്ക് ഒരു സെന്റർ ആംറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് കപ്പ് ഹോൾഡേഴ്സും കാണാം. അതിനകത്തൊരു മൊബൈൽ ചാർജിങ്ങിന്റെ മൊബൈൽ വെക്കാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് കപ്പ് ഹോൾഡേഴ്സ് മാത്രമാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് നമുക്ക് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. സെന്റർ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. മാസീവായിട്ടുള്ള സ്പേസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ്. സുഖമായിട്ടിരുന്ന് ലോങ് റൈഡൊക്കെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ കൂടി നമുക്ക് ഏകദേശം ഒരു 6 സെന്റിമീറ്റർ ഹെഡ് റൂമാണ് ബാലൻസ് ഉള്ളൂ. എൻ്റെ ഹൈറ്റ് 5'11 ആണ്. അപ്പോൾ 6 ഫീറ്റുള്ള ഒരാൾക്കും സുഖമായിട്ട് ബാക്കിൽ കംഫർട്ടായിരുന്നു യാത്ര ചെയ്യാനായിട്ട് പറ്റും. രണ്ട് പേരുള്ളൂ എങ്കിൽ സെൻട്രൽ ആംറസ്റ്റൊക്കെ വെച്ച് നല്ല കംഫർട്ടായിരുന്നു യാത്ര ചെയ്യാം. അതല്ല 3 പേർക്കും അത്യാവശ്യം കംഫർട്ടായിരുന്നു യാത്ര ചെയ്യാനുള്ള സ്പേസ് ഇതിൻ്റെ ബാക്ക് സീറ്റിൽ ലഭിക്കുന്നുണ്ട്. ബാക്കിലേക്ക് നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അതിന് ഹുക്ക് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. സെൻട്രൽ മൗണ്ടായിട്ടുള്ള റീഡിംഗ് ലൈറ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിസയറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ മാരുതിയിൽ നിന്ന് ഫസ്റ്റ് 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടുന്ന ഒരു വാഹനമാണ് നമ്മുടെ ഡിസയർ. അത് ഗ്ലോബൽ എൻക്യാപ്പിൽ തന്നെ 5 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. ബേസ് വേരിയന്റ് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് നമുക്ക് VXI variant തൊട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ അവിടെയാണ് ചെറിയൊരു പ്രശ്നമുള്ളത്. മാരുതിയുടെ ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള 4 സിലിണ്ടറിന് പകരം ഇതിനകത്ത് 3 സിലിണ്ടറുടെ പുതിയ എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. സ്വിഫ്റ്റിലൊക്കെ കണ്ട സെയിം എഞ്ചിനാണ്, അപ്ഡേറ്റഡ് സ്വിഫ്റ്റിൽ വന്ന എഞ്ചിൻ. പക്ഷേ ഡിസയറിലേക്ക് വന്നപ്പോൾ കുറച്ചും കൂടിയും ആ NVH ഒക്കെ കൺട്രോൾ ചെയ്ത് ആ ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല സൈലന്റ് ആയിട്ടാണ് വരുന്നത്. മൈലേജാണ് ഈ എഞ്ചിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 25-ഓ 28ഒക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. ഡിസയർ ഉപയോഗിക്കുന്നവർക്ക് ആവറേജ് 20ഒക്കെ മൈലേജ് ലഭിക്കുന്നുണ്ട്. എന്നാൽ സ്വിഫ്റ്റിന് ഇത്രയും മൈലേജ് ലഭിക്കുന്നില്ല. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡിസയറിനാണ് കൂടുതൽ മൈലേജ് ലഭിക്കുന്നത്. വിത്ത് 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 5 സ്പീഡ് AMT. ഈ വാഹനത്തിന് ലാഗ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ റോഡിലോ കാര്യങ്ങളൊന്നും നമുക്ക് ലാഗ് ഫീൽ ചെയ്യില്ല. നമ്മൾ ഫുൾ ലോഡായിട്ട് നല്ല ഹൈവേയിൽ ഒരു 80-ൽ ക്രൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സഡൻ ഓവർടേക്ക് വേണമെങ്കിൽ നമ്മൾ കാല് കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് വാഹനം ഒന്ന് പമ്മുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അവിടെയാണ് ശരിക്കും വാഹനത്തിന് ലാഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അല്ലാത്ത കേസുകളിൽ സിറ്റി ഡ്രൈവിലോ ഹൈവേ കണ്ടീഷൻസിലോ ഒന്നും നമുക്ക് പ്രത്യേകിച്ച് ലാഗൊന്നും ഈ എഞ്ചിനിൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ GST benefit വന്ന ശേഷം ഏകദേശം 1,20,000 രൂപയുടെ അടുത്താണ് ഡിസയറിന്റെ ടോപ്പ് എൻഡിനും ZXi വേരിയന്റിനും കുറവ് ലഭിച്ചിരിക്കുന്നത്. കാര്യം GST benefit വന്നു, അതുകൊണ്ട് എക്സ്ഷോറൂം പ്രൈസ് കുറഞ്ഞു. എക്സ്ഷോറൂം പ്രൈസ് കുറഞ്ഞപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ടാക്സ് കുറഞ്ഞു, അതായത് റോഡ് ടാക്സ് കുറഞ്ഞു. TCS ഈ വാഹനത്തിന് ZXi വേരിയന്റിന് 10 ലക്ഷം മുകളിലായിരുന്നു വില വന്നിരുന്നത്. അപ്പോൾ 1% TCS വന്നിരുന്നു, അത് കുറഞ്ഞിട്ടുണ്ട്. ഇൻഷുറൻസിലും നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വാഹനത്തിന് മൊത്തം ഏകദേശം 1,20,000 രൂപയുടെ അടുത്ത് പ്രൈസ് കുറവ് വന്നിരിക്കുന്നത്. പണ്ട് VXI variant എടുത്ത പ്രൈസിന് ഇപ്പോൾ നിങ്ങൾക്ക് ZXI variant എടുക്കാനായിട്ട് പറ്റും. VXI വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പക്ക വാല്യൂ ഫോർ മണിയാണ് നമ്മുടെ ZXI variant. അപ്പോൾ ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന VXI and ZXI വേരിയന്റിന്റെ പ്രൈസ് നോക്കാം. LXI വളരെ റെയർ ആയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ VXI manual വേരിയന്റിന് ഇപ്പോൾ ഓഫറുകളെല്ലാം കഴിഞ്ഞ് 8,35,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങാം. മുമ്പ് എനിക്കൊന്ന് 9.35-ൻ്റെ അടുത്തൊക്കെയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. VXI ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ 8,90,000 രൂപയാണ് ഓഫറുകളെല്ലാം കഴിഞ്ഞുള്ള പ്രൈസ്. ഡിസയറിന് പ്രത്യേകിച്ച് യാതൊരു ഓഫറും ഷോറൂമിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നില്ല. ആകെ നമുക്ക് കിട്ടുന്ന GST benefit മാത്രമാണ്. ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ZXI variant ആണ്. ZXI മാനുവലിന് 9,50,000 രൂപയും ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് 10 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഈ കാണുന്ന ഡിസയറിന്റെ ZXI automatic variant. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇപ്പോൾ ഡിസയറിന്റെ ZXI variant സാധാരണക്കാർക്കും കൺസിഡർ ചെയ്യാവുന്ന ഒരു പ്രീമിയം കാറ്റഗറി വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.